എന്റെ അമ്മ രാവിലെ എഴുന്നേറ്റ് അമ്മയുടെ കൂടെ നല്ല അടിപൊളി ഒരു വീഡിയോ എടുക്കണമെന്ന് ഇന്നലെ എനിക്ക് പ്ലാൻ ഉണ്ടായിരുന്നു. രാവിലെ എഴുന്നേറ്റ് കണ്ണും തിരുമ്മി നോക്കുമ്പോ അമ്മ ചോദിക്കുക,
എന്താ എഴുന്നേൽക്കാറായില്ലേ?
രാവിലെ 9:30-ക്ക് അമ്മ ജോലിക്ക് പോകുമ്പോഴാണ് എനിക്ക് നേരം വെളുത്തന്നെ. പിന്നെ പല്ലും തേച്ച് ഹോളിൽ വന്ന് നോക്കുമ്പോ നമ്മുടെ മഞ്ചാടി ഉള്ള പാപ്പം കഴിച്ചോണ്ടിരിക്കുക. ആ ചെറിയ കൊച്ചിന് എന്നേക്കാൾ ഉത്തരവാദിത്തമുണ്ട്. പിന്നെ എനിക്ക് വലിയ കൂലിയും തൊഴിലില്ലാത്തതുകൊണ്ട് ഞാൻ അവളെ കൂട്ടിയിരുന്ന് ഭക്ഷണം കഴിച്ചു. ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഉണ്ട് കേട്ടാ. ഇന്ന് നമുക്കൊരു ഡേ ഇൻ my life ആയാലോ. അങ്ങനെ ചോറിന് ക്ഷീണത്തിൽ ഒന്ന് കിടന്നുറങ്ങാന്ന് വിചാരിച്ചപ്പോഴാണ് ഓട്ടോറിക്ഷ പിടിച്ചത് അടുത്ത പണി വരുന്നത്. നമ്മുടെ വീട്ടിലെ ഗ്യാസ് സ്റ്റവിന് ഒരു മാറാരോഗം പിടിപെട്ടോണ്ട് ആമസോണിലുള്ള ചേട്ടന്മാരോട് പറഞ്ഞ നല്ലത് നോക്കി വീട്ടിൽ കൊടുത്തിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറ്റം പറയരുതല്ലോ, നല്ല ഡിഫക്റ്റ് ഉള്ള ഒരു പീസ് തന്നെ നോക്കി അവർ കൊടുത്തു വിട്ടു. പെട്ടി തുറന്ന് നോക്കിയപ്പോ തന്നെ എനിക്ക് തൃപ്പതിയായി. അത്ഭുതമെന്ന് പറയട്ടെ, ഞാൻ മണിക്കൂറുകൾ അതും ഇരുന്നിട്ടും ഒന്നും നടക്കില്ല എന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഒന്നും നോക്കില്ല, ഫോൺ എടുത്തു നേരെ റിട്ടേൺ അടിച്ചു. അല്ല പിന്നെ നമ്മളോടാ കളി. പിന്നെ വൈകുന്നേരം അമ്മ വരുന്നേക്കാളും മുന്നേ അമ്മയ്ക്ക് ഒരു സ്പെഷ്യൽ കൊറിയൻ ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കി കൊടുത്തു. അത് ആൾക്ക് ഇഷ്ടപ്പെട്ടപ്പോഴാണ് എന്റെ മുഖം തെളിഞ്ഞത്. പിന്നെ രാത്രിക്ക് രാത്രി കസിന്റെ വീട്ടിൽ പോയി അവൻ കാണാണ്ട് അവന്റെ ഗ്യാസ് സ്റ്റവ് ഊരിക്കൊണ്ട് വന്നു. പാവം ഇപ്പൊ അത് അവിടെ അന്വേഷിച്ച് നടക്കണ്ടാവും. ഇതിന്റെ ഇടയിൽ നമ്മുടെ മഞ്ചാടി അവളുടെ പുതിയ BMW test drive ചെയ്ത് നോക്കണ്ടായിരുന്നു കേട്ടാ. അങ്ങനെ ഒരു ചെറിയ അഡ്ജസ്റ്റ്മെന്റിൽ ഒരു പുതിയ ഗ്യാസ് സ്റ്റവ് സെറ്റ് ആയിട്ടുണ്ട്. പുതിയത് വന്നാ ഇത് തിരിച്ചു കൊടുക്കണം. അപ്പൊ ശരിട്ടാ.